54ാമത് Kerala state filim award ജേതാക്കളെ നാളെ കഴിഞ്ഞ് പ്രഖ്യാപിക്കും എന്നാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. മികച്ച നടനായിട്ട് അവസാന റൗണ്ടിലേക്ക് വരുന്നത് മമ്മൂക്കയും അതുപോലെ തന്നെ പൃഥ്വിരാജുമാണ്. മികച്ച നടിയിലേക്ക് അവസാന റൗണ്ടിലേക്ക് എത്തിയിരിക്കുന്നത് പാർവതിയും അതുപോലെ തന്നെ ഉർവശിയുമാണ്. അവർ രണ്ടുപേരും ഉള്ളൊഴുക്ക് എന്ന ചിത്രത്തിലെ അഭിനയത്തിനാണ് അവരുടെ അവസാന റൗണ്ടിലേക്ക് എത്തിയിരിക്കുന്നത് ഒരേ സിനിമയിൽ. ഒപ്പം അനശ്വര രാജനുമുണ്ട്. ഒപ്പം എന്ന സിനിമയിലെ അഭിനയത്തിനാണ് ഈ ഒരു അവസാന റൗണ്ടിലേക്ക് എത്തിയിരിക്കുന്നത്. ജൂറി അംഗങ്ങളായിട്ടുള്ള സുധീർ മിശ്ര, അതുപോലെ തന്നെ പ്രിയാനന്ദൻ, ലിജോ ജോസ് പെല്ലിശ്ശേരി, അങ്ങനെ ഒരുപാട് ആർട്ടിസ്റ്റുകളാണ് ഈ ഒരു ജൂറിയിൽ അംഗമായിട്ടുള്ളത്. ഏതായാലും ഈ ഒരു മികച്ച നടനിലേക്ക് മത്സരിക്കുന്നത് മമ്മൂക്കയും അതുപോലെ പൃഥ്വിരാജുമാണ്. ഇവർ പൃഥ്വിരാജാണെങ്കിൽ ആടുജീവിതം എന്ന ഒരു മേഘ സംഭവമായിട്ടാണ് വന്നിരിക്കുന്നത്. മമ്മൂക്കയാണെങ്കിൽ കാതൽ ദ കോറും അതുപോലെ തന്നെ കണ്ണൂർ സ്ക്വാഡ് എന്ന ചിത്രവുമായിട്ട്, റോബീസ് വർഗീസ് രാജ് ചിത്രവുമായിട്ടാണ് മമ്മൂക്ക വന്നിരിക്കുന്നത്. മമ്മൂക്ക തന്നെ സ്വന്തം മത്സരിക്കുന്ന രീതിയിലേക്ക് വന്നിരിക്കുന്നു എന്ന് തന്നെ പറയാം. ഇവർ രണ്ടുപേരുമാണ് ഫൈനൽ റൗണ്ടിലേക്ക് വന്നിരിക്കുന്നത്. കഴിഞ്ഞ തവണ മമ്മൂക്കയ്ക്ക് തന്നെയായിരുന്നു ഈ ഒരു സ്റ്റേറ്റ് അവാർഡ് ലഭിച്ചിരുന്നത്. നൻപകൽ നേരത്തെ മയക്കം എന്ന ചിത്രത്തിന് എട്ടാമത്തെ തവണയായിരുന്നു. ഇനി ഇക്കുറിയും കൂടെ ഒരു മമ്മൂക്കയ്ക്ക് ഈ ഒരു ചിത്രത്തിന് വന്നാൽ ഒൻപതാമത്തെ തവണയായിരിക്കും മമ്മൂക്കയ്ക്ക് ഒരു സ്റ്റേറ്റ് അവാർഡ് ലഭിക്കുക. പൃഥ്വിരാജ് മികച്ച അഭിനയം തന്നെയാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. ആടുജീവിതം എന്ന ചിത്രം നമുക്ക് ഏവർക്കും കണ്ടാൽ അറിയാവുന്ന രീതിയിൽ മികച്ച ഒരു അഭിനയം തന്നെയാണ്. ഏകദേശം ആളുകളും പറയുന്നത് ഈ ഒരു സ്റ്റേറ്റ് അവാർഡ് നോക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും പൃഥ്വിരാജിന് കൊടുക്കണം എന്നുള്ള രീതിയിലാണ് പല കമൻറ്റ് ബോക്സിലും ഈ ഒരു നാഷണൽ ഒരു സ്റ്റേറ്റ് അവാർഡ് കമൻറ്റ് ബോക്സുകളിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. Cinimamallu.